അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കലാഭവൻ നവാസ് എന്ന മലയാളക്കരയുടെ പ്രിയ കലാകാരൻ്റെ വിയോഗ വാർത്ത കേട്ടിട്ടാണ് ഇന്ന് കേരള ജനത ഉറക്കമുണർന്നത്. ഇന്നലെ രാത്രി മരണപ്പെട്ടുവെന്നാണ് വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിൻ്റെ ജനാസ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി എത്തിക്കുകയും പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ച് ഈ വിനീതൻ ഇപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന പാലക്കാമുകൾ മുസ്ലിം ജമാഅത്തിൻ്റെ ജനാസ പരിപാലന കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ ജനാസ കൊണ്ടുവരികയും ജനാസ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ളുഹർ നമസ്കാരത്തിന് അനന്തരം ജനാസ നമസ്കരിച്ച് ജനാസ അദ്ദേഹത്തിൻ്റെ സ്വഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എല്ലാവരോടും നല്ല നിലയിൽ ഇടപഴകി എല്ലാവരോടും നല്ല സൗമ്യമായ നിലപാടുകൾ സ്വീകരിച്ച് വളരെ സ്നേഹമസൃണമായ പെരുമാറ്റം കൊണ്ട് ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ സംബന്ധിച്ച് നല്ലതേ പറയാനുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനൊക്കെ അർഹമായ പ്രതിഫലം അദ്ദേഹത്തിൻ്റെ പരലോകത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ, വേർപാടിൽ ദുഃഖിക്കുന്ന, വ്യസനിക്കുന്ന ഭാര്യ, മക്കൾ, കുടുംബാദികൾ, സഹപ്രവർത്തകർ, നാട്ടുകാർ, കൂട്ടുകാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമ പ്രദാനിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, കുടുംബാദികളെയും നാളെ പരലോകത്ത് ഒരു കുടുംബക്കാരെ പോലെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെയധികം നല്ല നിലക്ക് എല്ലാവരോടും ഇടപഴകിയ ഒരു വ്യക്തിയാണ്. ഓരോ മരണങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള വലിയൊരു സന്ദേശമാണ്. മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ എം ഡി മരണത്തെ അടയാളപ്പെടുത്തിയത് രംഗബോധമില്ലാത്ത കോമാളി എന്നാണ്. രംഗബോധമില്ലാത്ത കോമാളി. ഏത് സമയത്താണ് നമ്മിലേക്ക് മരണം കടന്നു വരിക എന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ കഴിയില്ല. മരണത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പ്രായമോ അല്ലെങ്കിൽ കാലമോ അല്ലെങ്കിൽ സമയമോ സ്ഥലമോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെയൊക്കെ മഹല്ല് ജമാഅത്ത് പള്ളികളുടെ ഖബർസ്ഥാനിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഖബറുകളും ഒരേ വലുപ്പത്തിലല്ല, പല വലുപ്പത്തിലാണ്. കൊച്ചുമക്കളുടെ ജനാസകളടക്കം ചെയ്ത വളരെ ചെറിയ ഖബറുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പം നമ്മളൊക്കെ ഇത്തരം മരണങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നാടുകളിലൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കത് വലിയൊരു സന്ദേശമാണ്. നമ്മളും മരിക്കേണ്ടവരാണ്, നമ്മളും പോകേണ്ടവരാണ്. നമ്മളും ഒരു നാൾ ഈ ഭൗതികമായ ലോകത്തിൻ്റെ ബാന്ധവങ്ങളെല്ലാം ഉപേക്ഷിച്ച് പരലോകത്ത് പോകേണ്ടവരാണ്. മരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, സമയമായാൽ നമ്മൾ മരിക്കും. നമുക്ക് എത്രമേൽ ശാരീരികമായ ക്ഷമതയും ആരോഗ്യവും ഉണ്ടെങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ എത്രമേൽ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ പോലും സമയമായാൽ നമ്മൾ മരിക്കുമത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ആ മരണത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്.
നമ്മൾ നമ്മുടെയൊക്കെ മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ പോലും നമ്മൾ മരിക്കുന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല എന്നത് ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ മരണത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ഏതോ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടത്, ഏതോ ഒരു കാലഘട്ടത്തിൽ വരേണ്ടത്, ഏതോ ഒരു കാലഘട്ടത്തിൽ എന്നിലേക്ക് വരേണ്ടത്. എന്നാൽ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെയും നിങ്ങളുടെയൊക്കെ വീടിന് മുമ്പിൽ വലിയൊരു ടർപ്പായി വലിച്ചു കെട്ടി അതിൻ്റെ അടിയിൽ കുറേ കസേര നിരത്തിയിട്ട് ആളുകൾ വന്നിരുന്നിട്ട് ജനാസ എടുക്കാറായോ, ജനാസ കുളിപ്പിച്ചു കഴിഞ്ഞോ, ജനാസ കഫൻ ചെയ്തു കഴിഞ്ഞോ, പള്ളിയിൽ ഉസ്താദ് എത്തിയോ, ദുആ കഴിഞ്ഞോ, ദുആ ചെയ്യാറായോ, പള്ളിക്കാട്ടിൽ ഖബർ റെഡിയായോ എന്നൊക്കെ ചോദിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടത്തോളം ജീവിക്കുന്ന കാലത്തോളം നല്ല നിലക്ക് സ്നേഹത്തോടെയും മറ്റുള്ളവരെ ആദരിച്ചും ബഹുമാനിച്ചും മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തും നല്ല നിലക്ക് മറ്റുള്ളവരോട് ഇടപഴകിയും ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടത്. അതിൽ വലിയൊരു മാതൃക ഈ നവാസ് എന്ന ഈ കലാകാരനിൽ ഉണ്ട്. എല്ലാവർക്കും നല്ലതേ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം പരലോക ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.